Indian super ലീഗിന്റെ ഈ കഴിഞ്ഞ സീസണിലെ പോയിന്റ് ടേബിളിൽ അവസാന സ്ഥാനക്കാരായിരുന്ന chennaiyin FC Hero Indian super കപ്പിന്റെ ഫൈനലിൽ. സൂപ്പർ കപ്പിൽ ഇന്നലെ നടന്ന അവസാന സെമി ഫൈനൽ പോരാട്ടത്തിൽ ATK എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തകർത്താണ് ചെന്നൈയിൻ FC ഫൈനലിൽ കടന്നത്. മലയാളി താരം CK വിനീതും ചെന്നൈയുടെ യുവതാരം അനിരുദ്ധാപ്പയുമാണ് ചെന്നൈക്ക് വേണ്ടി വലകുലുക്കിയത്. ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ATKയുടെ മുന്നേറ്റത്തോടെയാണ് മത്സരത്തിന് തുടക്കമായത്. എന്നാൽ പിന്നീട് കളം പിടിച്ച ചെന്നൈ തുടരെ തുടരെ ATK goal മുഖത്തേക്ക് ഇരച്ചു കയറി. എന്നാൽ നിരവധി ഗോളവസരങ്ങളാണ് ചെന്നൈ FCക്ക് ആദ്യ പകുതിയിൽ ലഭിച്ചത്. ATKയിൽ നിന്ന് ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും ഗോൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ ആദ്യ പകുതി ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു. രണ്ടാം പകുതിയുടെ 49-ാം മിനിറ്റിൽ യുവതാരം അനിരുദ്ധാപ്പയുടെ ക്രോസ് മികച്ചൊരു ഹെഡറിലൂടെ വലയിലെത്തിച്ച് മലയാളി താരം ck Vineeth Chennai FCയെ മുന്നിലെത്തിച്ചു. ഈ സീസണിന്റെ തുടക്കം മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന മലയാളി താരം ck Vineeth തന്റെ മികച്ച ഫോം തുടരാൻ കഴിയാതെ വന്നതിൽ ആരാധകരുടെ പ്രതിഷേധം സഹിക്കവയ്യാതെയാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ട് ചെന്നൈ FCയിലേക്ക് എത്തിയത്. ചെന്നൈയിലെത്തിയ താരം മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ISLന്റെ അവസാന മത്സരങ്ങളിലും AFC cup യോഗ്യതാ മത്സരങ്ങളിലും സൂപ്പർ കപ്പിലും താരം ഗോൾ കണ്ടെത്തി കഴിഞ്ഞു. തുടർന്ന് 57-ാം മിനിറ്റിൽ യുവതാരം അനിരുദ്ധാപ്പയിലൂടെ ചെന്നൈ ലീഡ് 2ആക്കി ഉയർത്തി. ഇതോടെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ATKയെ തകർത്ത് ചെന്നൈയിൻ FC super കപ്പിന്റെ ഫൈനലിൽ പ്രവേശിക്കുകയായിരുന്നു. മത്സരത്തിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച യുവതാരം അനിരുദ്ധാപ്പയാണ് മത്സരത്തിലെ ഹീറോ ഓഫ് the match. ഈ മാസം 13-ന് ശനിയാഴ്ച നടക്കുന്ന ഫൈനൽ പോരാട്ടത്തിൽ ഗോവയാണ് ചെന്നൈ FCയുടെ എതിരാളികൾ. മലയാളി താരം CK വിനീതിന്റെ ഗോളായിരുന്നു മത്സരത്തിന്റെ ഗതി മാറ്റിയത്. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.